ചേച്ചിയെ പറ്റി പറയുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഒരുപാട് സിനിമകളിൽ കഥ പറയുന്ന ഒരു സ്ഥലം വന്നാൽ, ഒരു സിനിമയിലൊരു കഥ പറയേണ്ടുന്നത് വന്നാൽ, എനിക്ക് തോന്നുന്നു മണിച്ചിത്രത്താഴിൽ നാഗവല്ലിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന കഥ ലളിത ചേച്ചിയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഉറുമി സിനിമയിൽ പറഞ്ഞു തുടങ്ങുന്നത് ലളിത ചേച്ചിയാണ്, അതേക്കുറിച്ച് കഥ പറയുന്നത്. ആദം ജോൺ എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പം കഥ പറയുന്നത് ലളിത ചേച്ചിയാണ്. ലളിത ചേച്ചിയുടെ ഒരു കഥ പറച്ചില് അതിഗംഭീരമാണ്. അപ്പം സിദ്ധാർത്ഥിന്റെ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അച്ഛൻ തിരക്കുള്ള സംവിധായകൻ, അമ്മ തിരക്കുള്ള നടി.
നടി.
നിങ്ങളുടെ ഒരു ഫാമിലി ടൈമിൽ അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു കഥ പറച്ച് തരലുകളോ അങ്ങനെയൊക്കെ ഉള്ളൊരു ബാല്യം ഉണ്ടോ? ആ സമയത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കഥ പറച്ചില് ഉണ്ടാവില്ല, പക്ഷെ ഫാമിലി ടൈം ഉണ്ടാവും.
ആ
അതിൽ ഇന്ററാക്ഷനിൽ മിക്കതും ബാക്കിയുള്ളവരുടെ കഥകളൊക്കെ, റിലേറ്റീവ്സിന്റെ കഥയും മറ്റേ കഥകളൊക്കെ. അല്ലാതെ ഒരു കഥ പറയാനായിട്ട് മറ്റേ ഇങ്ങനെ മല താണ്ടി വന്നു ഇതൊക്കെ അങ്ങനെ ഒന്നും ഒരു ഫാന്റസി സ്റ്റോറി ടെല്ലിംഗ് ഒന്നുമില്ല.
ഈ നമ്മൾ ചെറിയ കുട്ടികളോട് ചോദിക്കും, അച്ഛൻ കുട്ടിയാണോ അമ്മക്കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കും. ഇപ്പൊ തന്നെ കമൽ സാറ് പറഞ്ഞു, ആ സമയത്ത് ഡയറക്ഷനാണ് താല്പര്യം, പിന്നെ ഞാൻ അഭിനയത്തിലേക്ക് കൊണ്ടുവന്നു, ഇപ്പൊ അഭിനയമുണ്ട് ഡയറക്ഷനുമുണ്ട്.
ആ
അപ്പൊ സിദ്ധു നന്നായിട്ട് അഭിനയിച്ചാൽ അപ്പൊ പറയും ലളിത ചേച്ചിയുടെ മകനായതുകൊണ്ടാന്ന് പറയും. പടം നന്നാകാൽ അപ്പൊ തന്നെ ഭരതന്റെ മകനായതുകൊണ്ടാണെന്ന് പറയും.
ഭരതന്റെ മകൻ. ആ
ഇത് രണ്ടും ഒപ്പം ഒപ്പം എന്നുള്ളൊരു ഉത്തരം വളരെ എളുപ്പത്തിൽ പറയാമെങ്കിലും ഒന്ന് സ്വന്തമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ ഏത് പ്രദേശത്താണ് കൂടുതൽ കയറി കിടക്കുന്നത്?
ആ അല്ല, അപ്പോഴും ഞാൻ ബയസ്ഡ് ആവില്ലേ, അച്ഛനോടോ അമ്മയോടോ ആവില്ലേ? ഇത് രണ്ടും കൂടെ ചേർന്നപ്പോഴാണ് ഞാൻ ഉണ്ടായത്.
ആ ആ രണ്ട് രണ്ട് രീതിയിൽ തന്നെ.
അപ്പൊ അതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതി, ഒരു മിക്സ് ആയിട്ട് കണ്ടാൽ മതി.
ആദ്യകാലത്ത് അതിന്റെ ഭാരം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അയ്യോ ഭയങ്കര പടം.
ഭരതന്റെ മകൻ, KPS ലളിതയുടെ മകൻ എന്നുള്ളൊരു ഒരു ഭാരം
ആ ഇതൊരു ഭാരവുമാണ്.
അഭിനയത്തെക്കാട്ടിലും കൂടുതൽ ഡയറക്റ്റ് ചെയ്യുമ്പോഴാണ് അത് ഫീസ് ചെയ്തിട്ടുള്ളത്.
ഡയറക്ടറാണ്.
ആ
നീ ഈ പടമൊക്കെ ചെയ്യുവോ, അച്ഛൻ അത്രയൊക്കെ ചെയ്യുവോ എന്നൊക്കെ പറഞ്ഞ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അത് ചെറിയ ഉത്തരവാദിത്വമല്ല.
ഉത്തരവാദിത്തമല്ല.
തിരിച്ചേ പറയാൻ പറ്റുള്ളൂ. അഭിനയത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഡയറക്ടറാണ് എന്ന് പറയാം, ഡയറക്ഷനെ പറ്റി പറഞ്ഞാൽ ഞാൻ
ഞാൻ ആക്ടറാണെന്ന് പറയാം.
ഞാൻ ഒരു ആക്ടറാണ്.
ആക്ടറാണെന്ന് പറയാം. അങ്ങനെ ഒരു സ്കോപ്പുള്ളതല്ലാണ്ട്
അതെ,
അതെ.
മറ്റൊന്ന് പറയാൻ പറ്റില്ല. ഒരു ചോദ്യം, സംവിധാനം ചെയ്ത സിനിമയിൽ അമ്മയുണ്ട്. ലളിത ചേച്ചി എന്ന് പറഞ്ഞാൽ ഭർത്താവ് സംവിധാനം ചെയ്തിട്ടുണ്ട്, മകൻ സംവിധാനം ചെയ്തിട്ടുണ്ട്, ശിഷ്യൻ മകനെ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഭരതേട്ടന്റെ ശിഷ്യൻ മകനെയും അമ്മയെയും സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ
ഇതൊരു ഇങ്ങനെ ഒരു വെബ് പോലെ
ആ ഒരു വെബാണ് ഇങ്ങനെ കണക്റ്റഡ്.
ഇങ്ങനെ
കിടക്കാണ് ഈ കോമ്പിനേഷനുകൾ. സംവിധാന സമയത്ത് അമ്മയുടെ ഒരു നിലപാടെന്തായിരുന്നു? നടിയും സംവിധായകനും തന്നെ ആയിരുന്നോ? ഇടയ്ക്കെങ്കിലും അമ്മയായോ?
അല്ല, നടിയും സംവിധായകനുമാണ് അവിടെ. അത് അമ്മ തന്നെ കൊണ്ടുവന്നൊരു പ്രൊഫഷണലിസമാണ്. മറ്റേ ഈ സെന്റി അടിക്കാനോ അല്ലെങ്കിൽ അത്തരം പ്രൊഫഷണൽ, I mean personal സാധനം കൊണ്ടുവരാതെ എങ്ങനെ ചെയ്യാവുന്ന. അപ്പൊ ഈ പേഴ്സണൽ സാധനത്തില് കമൽ സാറൊക്കെ ആയിരിക്കും അത് ആ ഒരു ഇത് കൊണ്ടുവന്ന അമ്മയില്. അമ്മ ഈ മറ്റേ ഫസ്റ്റ് ടേക്ക് ആർട്ടിസ്റ്റ് ആണല്ലോ, അല്ലെങ്കിൽ സെക്കൻഡ് മാക്സിമം.
അതെ അതെ അതെ, പിന്നെ പറ്റൂല.
അത് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുരുപൊട്ടും, നടക്കില്ല, എടുത്തോണ്ട് പോടാ.
അതെ,
അപ്പൊ
അല്ല, അത് മാത്രമല്ല, അതിന് കാരണമുണ്ട്. ചേച്ചിയെ സംബന്ധിച്ചോളം ഫസ്റ്റ് ടേക്ക് ഞങ്ങൾക്കും ഓക്കെ ആയിരിക്കും.
ആ
ഏത് ഡയറക്ടറായിരിക്കും ചേച്ചിനെ സംബന്ധിച്ചോളം ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരിക്കും. ഡയലോഗ് എങ്ങാനും തെറ്റുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അതും അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത് ശരിയാ ശരിയാ.
അല്ല, അത്ര അടുത്ത് ഇടപഴകുന്ന ഒരാൾക്ക് ഒരു അഭിനേതാവ് എത്ര ക്യാരക്ടറായി മാറിയാലും അതിനകത്തുനിന്ന് ആ ആളെ എക്സ്ട്രാക്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതൊരു പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇതിപ്പോ എങ്ങനെയാണ് അമ്മ, ഇപ്പൊ എനിക്കറിയില്ലായിരുന്നു അമ്മ ഈ ഫസ്റ്റ് ടേക്ക് ആർട്ടിസ്റ്റ് ആണെന്ന്. ഞാനും അമച്ചറായിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. അപ്പോൾ ആദ്യത്തെ ഈ 1-2 ടേക്ക് കഴിഞ്ഞ് വീണ്ടും പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ ഒരു പൊട്ടലുണ്ടായി. അമ്മ പറയണ അതിന് പറഞ്ഞാണ്, നീ എത്ര വേണമെങ്കിലും റിഹേഴ്സൽ ചെയ്യ്, 10ഓ 15ഓ റിഹേഴ്സൽ ചെയ്യ്, അത് കഴിഞ്ഞിട്ട് ടേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അതൊരു ആദ്യത്തെ ഒരു ഗ്ലിച്ചായിരുന്നു, ഒരു ഹിക്കപ്പായിരുന്നു അമ്മേനായിട്ട് ഡീൽ ചെയ്യുമ്പോൾ ഒരു പ്രൊഫഷണൽ രീതിയിൽ. പക്ഷെ പിന്നെ അത് ഒരു ഭയങ്കര ഇൻസൈറ്റും കൂടെയാണ് തന്നത്. ഈ റിഹേഴ്സൽ ചെയ്ത് നമ്മൾ ആ ടേക്കിലേക്ക് പോകുമ്പോൾ അത് എല്ലാ സൈഡിൽ നിന്നും പ്രിപ്പയർ ചെയ്തിട്ടാണ്. Because ഞാനിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ കമൽ സാറിൻ്റെ കൂടെയൊക്കെ തുടങ്ങുമ്പോഴൊക്കെ ഇതുണ്ടായിരുന്നു, നമ്മളിലൊക്കെ ഈ ഓരോ സീൻ ചെയ്യുമ്പോൾ റിഹേഴ്സൽ ചെയ്ത് വന്ന് നിൽക്കുന്ന സ്ഥലം, പറയുന്ന മൊമെന്റ്, ട്രാക്കിനാവുന്ന സാധനം എല്ലാം സിങ്കായിട്ടാണ് ഒരു ടേക്കിലേക്ക് പോണത്. പക്ഷെ ഞാൻ നിദ്രയും ചന്ദ്രേട്ടനൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് ഡിജിറ്റൽ സിനിമയിലേക്ക് മാറിയപ്പോഴത്തേക്കും റിഹേഴ്സലിന്റെ സ്പേസ് ഒക്കെ ടേക്കിന് തന്നെയാണ്, ടേക്കിൽ തന്നെയാണ് റിഹേഴ്സലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഫിലിമില്ലല്ലോ, പണ്ട് ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഫിലിം വളരെ കോസ്റ്റ്ലി ആണല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് റിഹേഴ്സൽ മാക്സിമം ചെയ്തിട്ടാണ് ടേക്കിലേക്ക് പോവുള്ളൂ. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളതായിരിക്കും.
ഇത് എക്സ്പോസ് ചെയ്യുന്നത് വളരെ അല്ല, എക്സ്പോസ് ചെയ്യുന്ന ലിമിറ്റഡ് ടൈമാണ്.
അതുകൊണ്ട് തന്നെ ആക്ടറെ സംബന്ധിച്ചോളം കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കാര്യങ്ങളെക്കുറിച്ച് തറവായതിനു ശേഷം മറ്റേ വെച്ചാൽ ഉടനെ ടേക്ക് എന്ന് പറയുമ്പോൾ ഇവരും പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവില്ല.
അതെ അതെ,
കൂടെ അഭിനയിക്കുന്ന നാലഞ്ച് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ അവരൊന്നും പ്രിപ്പയർഡ് ആവില്ല. അപ്പൊ ഇങ്ങനെ ടേക്ക് എടുത്തോണ്ടിരിക്കും, എല്ലാം വലിയ പ്രശ്നം
നമ്മുടെ ടെക് സൈഡും എല്ലാം ഇല്ല, ക്യാമറയും ഇവരൊക്കെ. പിന്നെ ഇതൊരു 7ാമത്തെ ടേക്കോ 8ാമത്തെ ടേക്കോ ആകുമ്പോ അത്ര റിഹേഴ്സൽ കഴിഞ്ഞു, 9ാമത്തെ ആദ്യത്തെ ടേക്ക് എന്നുള്ള.
കഴിഞ്ഞു, എന്നാ പിന്നെ ടേക്ക് എടുക്കാന്ന് പറയും.
ormayilennum.